നമസ്കാരം, പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം എന്നൊക്കെ പറയുന്നത് പോലെ അല്ലേ? പിന്നെ എന്നാണ്ട് വിശേഷങ്ങളൊക്കെ? നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? മഴക്കാലം മാറിയെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആകാൻ തുടങ്ങി. കാലാവസ്ഥയൊക്കെ കുറച്ച് സെറ്റപ്പായി. അല്ലെങ്കിൽ നല്ല എന്താ പറയണ്ടേ, ഇന്നത്തെ ദിവസം തന്നെ മഴ അധികം പെയ്തിട്ടില്ല. കാലാവസ്ഥയൊക്കെ നല്ല ഉഷാറായെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എന്നാണ്ട് ഓണമൊക്കെ എത്ര ഈ ഓണത്തിന് മുന്നോടിയായിട്ടായിരിക്കും കാലാവസ്ഥയൊക്കെ മാറിയെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ ഓണാഘോഷങ്ങളും പരിപാടികളും ഒക്കെ ഉണ്ടോ? നിങ്ങളൊക്കെ അത്തപ്പൂക്കളം ഇടുന്ന പരിപാടിയൊക്കെ ഉണ്ടോ അല്ലേ? പിന്നെ എന്നാണ്ട് വിശേഷങ്ങളൊക്കെ? മഴയൊക്കെ ഉണ്ടോ നിങ്ങളുടെ നാട്ടിൽ? ഓണത്തിന് നിങ്ങളുടെ നാട്ടിലൊക്കെ കലാപരിപാടികളോ അല്ലെങ്കിൽ നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഫാമിലിയായിട്ടൊക്കെ എന്തെങ്കിലും ഔട്ടിങ്ങിനോ അല്ലെങ്കിൽ വലിയൊരു ആഘോഷം, പണ്ടൊക്കെ ആഘോഷമായിരുന്നു എല്ലായിടത്തും, വീടുകളായാലും പരസ്പരം ഓണത്തിന് പോകുന്ന ഒരു കൾച്ചറൊക്കെ ഉണ്ടായിരുന്നു ഓണം അല്ലേ? ചാച്ചാ ഇവിടം വരെ കേൾക്കാവേ. പിന്നെന്നാണ്ട് ഗൈസ്, ഓണാഘോഷവും പരിപാടിയൊക്കെ നിങ്ങളുടെ നാട്ടിലും ഒക്കെ ഉണ്ടോ? എല്ലാവരും നല്ല കെയർഫുള്ളായിട്ടൊക്കെ വാഹനമൊക്കെ ഓടിക്കുക അല്ലേ? ഇന്നലെ ഞാൻ ചെറുപുഴ എന്ന് പറയുന്ന Kannur ജില്ലയിലെ ഒരു ചെറുപുഴ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് ഒരു വാഹനം അടിച്ചു കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പം പറഞ്ഞു, hi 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 Harish Reddy, hi hi, how are you? ഇപ്പോൾ പോകുന്ന വഴിക്ക് ഒരു വാഹനം ആക്സിഡൻ്റായി കിടക്കുന്നുണ്ട്. ഒരു സ്കൂട്ടിയുടെ ഫ്രണ്ട് ഇല്ല, കംപ്ലീറ്റ് പോയി. ഫ്രണ്ട് കംപ്ലീറ്റ് അടിച്ച് തകിടം മറിഞ്ഞ് കിടക്കുക സ്കൂട്ടി. എന്നിട്ട് ഒരു ഭയങ്കര സീരിയസ് ആയിട്ട് കിടക്കുക. ബേബി അല്ല, മിക്സ് ഹോസ്പിറ്റലിൽ Kannur ഇലുള്ള പുള്ളി, അത് ഭയങ്കര സീരിയസ് ആയി പോയി. ഓപ്പോസിറ്റ് വന്ന കാറുകാരൻ വെള്ളം അടിച്ചുകൊണ്ട് വണ്ടി വിട്ടു.
വാഹനം ചെന്നടിച്ച് നമ്മൾ ഈ എന്നാ പറയണ്ടേ, മദ്യപിച്ച് വാഹനം ഓടിക്കില്ലെന്ന് എത്ര തവണ പറഞ്ഞാലും ആളുകൾക്കൊരു ഹരം പോലെ അല്ലേ. ഈ പറഞ്ഞൊരു ആക്സിഡൻറ്റ്, ചെറുപുഴ ഭാഗത്ത് നടന്ന ആക്സിഡൻറ്റിൽ വണ്ടി കംപ്ലീറ്റ് പോയി. ഒരു സാധു ഒരു കുട്ടി, ആൺകുട്ടി വണ്ടി ഓടിച്ചുകൊണ്ട് വന്നവൻ്റെ ഒത്തിരി സ്വപ്നങ്ങളൊക്കെ ആയിട്ടുള്ള അതൊക്കെ ഇല്ലാതായി, ഡേഞ്ചറായിട്ട് ആശുപത്രിയിലാണുള്ളത്. Harish Reddy, hi hi bro, Malayalam അറിയുമോ? Where you from? What you? പിന്നെ എന്നാണ്ട് ഓണത്തിൻ്റെ ലീവൊക്കെ ഉണ്ടോ? നിങ്ങളുടെ നാട്ടിൽ ഓണമൊക്കെ ആഘോഷമുണ്ടോ? നമ്മുടെ ഇവിടെയൊക്കെ പണ്ട് എല്ലാ ദിവസവും ഒരു അത്തം 10 വരെയൊക്കെ ഒരു അത്തപ്പൂക്കളം ഇടുന്നൊരു സിസ്റ്റമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പോയി, ട്രഡീഷൻ അല്ലേ, അതൊക്കെ പോയി. നമ്മൾ ഓണം തന്നെ പലരും ഒരു മറന്നൊരു പറ്റില്ല അല്ലേ. ശരിക്കും ഓണാഘോഷമൊക്കെ പുറത്തോട്ടാണ്, വിദേശ രാജ്യങ്ങളിലും അല്ലെങ്കിൽ കേരളം വിട്ട് കഴിയുമ്പോഴൊക്കെയാണ് ആഘോഷം. ഇപ്പം Karnadaka ത്തിലായാലും Tamilnadu ടിലായാലും ആന്ധ്രയിലായാലും ബോംബെയിലായാലും ഡൽഹിയിലായാലും ഒക്കെ ഓണം ഭയങ്കര ഒരു ആഘോഷമാണ്, ഒരു ഫെസ്റ്റിവൽ. അത് അതേപടി അവർ ആഘോഷിക്കുകയൊക്കെ ചെയ്യും. നമ്മുടെ ഇവിടെയൊക്കെ ഓണാഘോഷമൊക്കെ കുറഞ്ഞു. നമ്മൾ സദ്യ ഉണ്ടാക്കുന്ന ഇപ്പം എല്ലാം റെഡിമെയ്ഡ് സംഭവമല്ലേ. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ഹോട്ടലുണ്ട്, എലഗൻസ് എന്ന് പറഞ്ഞാൽ. അവിടെ 450 രൂപയ്ക്ക് ഓണസദ്യ സെറ്റാക്കിയേക്കുക. അപ്പം അവർ ബോർഡ് നേരത്തെ വലിച്ചു കെട്ടി, ഈ കഴിഞ്ഞ മാസം തന്നെ അത് വലിച്ചു കെട്ടി. ഓണത്തിന് ഓണസദ്യ ആർക്ക് വേണമെങ്കിലും ബുക്ക് ചെയ്യാം, 450 രൂപ ഓണസദ്യക്ക്. ഇപ്പം എല്ലാം റെഡിമെയ്ഡ് സിസ്റ്റത്തിലേക്ക് മാറി. ഹോട്ടലുകളിലായാലും എല്ലാവരും ഓണത്തിന് ഓർഡർ ചെയ്യും, ആ സമയമാകുമ്പോഴത്തേക്കും ഫുഡ് വരും അല്ലേ. അങ്ങനെയല്ലേ ഇപ്പോഴത്തെ ഒരു ഫാസ്റ്റ് ഫുഡ് സംസ്കാരമായതുകൊണ്ട് കേരളത്തിലായാലും പല ഇച്ചിരി എന്നാ പറയണ്ടേ ആൾക്കാരൊക്കെ ഉണ്ടാക്കാറില്ല, എല്ലാവരും ഹോട്ടലിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യും. ടൗണിലൊക്കെ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. ആരെ കൊണ്ട് പറ്റുമല്ലേ ഇന്നത്തെ കാലത്ത് 14 കൂട്ടം 12 കൂട്ടം 10 കൂട്ടം കറിയൊക്കെ ആക്കി അല്ലേ. പക്ഷെ അതിൻ്റെയൊക്കെ ടേസ്റ്റ് വളരെ വലുത് തന്നെ അല്ലേ. ഓണത്തിന് പലതരം കറികളും കൂട്ടുകറിയും അവിയലും അല്ലേ, അതൊക്കെ എല്ലാ കറികളൊക്കെ കൂട്ടി ഓണം ഉണ്ണുന്നത് തന്നെ ഒരു സംഭവം തന്നെയാണ്. പക്ഷേ ഇപ്പം എല്ലാം റെഡിമെയ്ഡ് സിസ്റ്റം ആയതുകൊണ്ട് എല്ലാവരും ഹോട്ടലുകളിൽ നിന്നൊക്കെ. ഈയിടയ്ക്ക് ഞാൻ ഒരാളുടെ ബ്ലോഗ് കണ്ടു, UK-യിലാണ്. അത് റെഡിമെയ്ഡായിട്ട് ചോറും കറികളൊക്കെ എന്തോ ഒരു പുതിയൊരു ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഇതാക്കി വെക്കുക. അത് പൊട്ടിച്ച് ചൂടാക്കി കഴിച്ചാൽ മതി. എല്ലാ കറികളും മീൻകറി ആയാലും എല്ലാ മിക്ക കറികളായാലും ഇതുപോലെ ആക്കി വെച്ചേക്കുക, സെറ്റപ്പാക്കിയിട്ട് റെഡി ടു കുക്ക് എന്ന് പറഞ്ഞ രീതി. അത് നമ്മൾ എപ്പോൾ വേണമെങ്കിലും എടുത്തിട്ട് കുക്ക് ചെയ്ത് കഴിക്കുക. ഇപ്പോൾ എല്ലാ കേസും റെഡി കുക്കിലേക്ക് മാറി. ഇപ്പം തേങ്ങാപ്പാലായാലും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ഗൾഫിലൊക്കെ പോയാൽ അറിയാൻ പറ്റും, പിന്നെ തേങ്ങാപ്പാലായാലും എല്ലാം പൊടികളാണ്. തേങ്ങയുടെ പൊടിയുണ്ട്, അതുപോലെ ലിക്വിഡുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു കാലഘട്ടം മാറിയിരിക്കുക.
സാധിക്കുന്നവരൊക്കെ ഒന്ന് പറ്റിയ ലൈക്ക് ചെയ്യണേ, ഒന്ന് പറ്റിയാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരീഷ് റെഡ്ഡി ഒരു ഹലോ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് വാർത്തകളൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണ്, പറ്റിയാന്ന് ലൈക്ക് അടിക്കുക, പറ്റിയാന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓണാഘോഷത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുമായിരുന്നു. നിങ്ങളുടെ നാട്ടിലൊക്കെ ഓണാഘോഷമൊക്കെ ഉണ്ടോ? പണ്ടിവിടെ ഇതൊക്കെ ഒരു ഗ്രാമപ്രദേശം, ഞാൻ താമസിക്കുന്ന ഒരു ഗ്രാമം എന്നവരുടെ നാട്ടിൻപുറം എന്നൊക്കെ പറയാം. തൊട്ടടുത്ത് സിറ്റി ഉണ്ടെങ്കിൽ പോലും നമ്മൾ താമസിക്കുന്നതൊക്കെ നാട്ടിൻപുറങ്ങളിലാണ്. അതിൻ്റേതായ പണ്ടത്തെ ഇപ്പം ആഘോഷങ്ങളൊക്കെ കുറവാണെങ്കിൽ പോലും വീടുകളിൽ പൂക്കളൊക്കെ ഇടുന്ന ആളുകളുണ്ട് ഇപ്പോഴും. പണ്ടൊക്കെ എല്ലാ വീട്ടിലും ഇടുമായിരുന്നു. ഇപ്പം ഇച്ചിരി എന്നാ പറയണ്ടേ, എല്ലാ ഹായ് റജി, ഹാവി, ഹായ് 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 ചേച്ചി ഹായ്. ഞാൻ ഓണത്തെപ്പറ്റി ഇങ്ങനെ പറയായിരുന്നു, പൂക്കളൊക്കെ ഇടുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ഞാൻ പറയായിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടമൊക്കെ അസ്തമിച്ചു പോയിരിക്കുകയാണ് അല്ലേ. പണ്ടെല്ലാവരും 10 ദിവസമൊക്കെ പൂക്കളം ഇടുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഓണത്തിന് തന്നെ ചേച്ചി എവിടെയാ സ്ഥലം? മഴയൊക്കെ ഉണ്ടോ നാട്ടിൽ? സാധിക്കുന്നവരൊക്കെ ഒന്ന് പറ്റിയ ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് യൂട്യൂബിൽ ഞാനിങ്ങനെ ലൈവ് വരുമ്പോൾ ഇങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോഴൊക്കെ റെസ്പോൺസ് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി നമ്മുടെ വീഡിയോ മറ്റുള്ളവരേക്ക് റെക്കമെൻഡ് ചെയ്യും. ഇപ്പം ഇതിൽ തന്നെ വാച്ച് ചെയ്തേക്കുന്ന 1 ലക്ഷം പേര് ഈ കഴിഞ്ഞ 2-3 മാസത്തിനുള്ളിൽ ലൈക്ക് പിന്നെ വാച്ച് ചെയ്തു. അതിൻ്റെ വാച്ചിങ് ലിസ്റ്റ് നിങ്ങൾക്ക് എടുത്താൽ കാണാൻ പറ്റും. ആളുകൾ കണ്ടിരിക്കുന്ന 1 ലക്ഷം പേരെത്തി. പക്ഷേ സബ്സ്ക്രൈബർ നമുക്ക് ഇതുവരെ ആയിട്ടില്ല. പക്ഷെ അത്രയും പേര് നമ്മുടെ ചാനലിൽ കയറി ഇറങ്ങിയപ്പോൾ ഈ 1 ലക്ഷം പേര് നമ്മുടെ ചാനലിൽ വന്നു കണ്ടു പോയി. ഇപ്പം 289 290 പേരും കണ്ട് നമുക്ക് സബ്സ്ക്രൈബറായിട്ടുള്ളൂ. പക്ഷേ 1 ലക്ഷം വാച്ച് കിട്ടി നമുക്ക്, 1 ലക്ഷം വാച്ച് പേഴ്സൺസ് കിട്ടി. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ ഓണാഘോഷമൊക്കെ ഉണ്ടോ? ചേച്ചി എവിടെയാണ്? പിന്നെ അതാ ഞാൻ പറഞ്ഞത് ഓണാഘോഷത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പം എല്ലാം ഈ Tamilnadu ഇൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഒക്കെ പൂക്കളൊക്കെ റെഡിമെയ്ഡ് വരുമല്ലോ അല്ലേ. പണ്ടൊക്കെ വീടിൻ്റെ തൊടിയിൽ നിന്നൊക്കെ പൂക്കൾ പറിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എവിടെയോ പോയി മറിഞ്ഞു അല്ലേ. ഇപ്പം എല്ലാം ആർട്ടിഫിഷ്യലായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ പൂക്കൾ മേടിക്കുന്നു അല്ലേ. ഇപ്രാവശ്യം പൂക്കളിനൊക്കെ ഭയങ്കര വിലയായിരിക്കും അല്ലേ. പൂക്കൾ മേടിക്കാനൊക്കെ പലർക്കും സാധിക്കണമെന്നില്ല, അത്രയ്ക്ക് വിലയായിരിക്കും പൂക്കളൊക്കെ. പല സ്ഥലങ്ങളിൽ ഇന്ന് ടി വിയിൽ കണ്ടു പലയിടത്തും ചെണ്ടുമല്ലി കൃഷി, ചെണ്ടുമല്ലി എന്നാണ് അതിന് പറയുക.
ഓണത്തിനിടുന്ന ആ പൂക്കൾ കൃഷി ചെയ്തേക്കുന്നുണ്ട് ഒത്തിരി മനോഹരമായിട്ട്. നമ്മുടെ നാട്ടിലേക്കും ഓണത്തിൻ്റെ പൂക്കളൊക്കെ കൃഷി ചെയ്യുന്ന ആളുകളൊക്കെ തുടങ്ങി. അമൽ ടോം, ഇതെന്താണ് സംഭവം? ഇതെന്താ സംഭവം? ഇതൊരു ലൈവാണ്. ഇങ്ങനെ എല്ലാ ദിവസവും ലൈവ് വരുന്നൊരു ലൈവാണ്. പിന്നെ ഓരോ ദിവസവും ഓരോ സബ്ജക്റ്റുകളാണ് പറയുന്നത്. ഇന്ന് ഓണത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പോകുന്നു. അതുപോലെ തന്നെ ചാനലിൻ്റെ വിവരങ്ങളെപ്പറ്റി, ചാനലിൽ 1 ലക്ഷം ആളുകൾ കണ്ടു. ഈ ചാനലിൽ 1 ലക്ഷം ആളുകൾ കയറി ഇറങ്ങി നമ്മുടെ വീഡിയോസെല്ലാം കണ്ടു എന്ന് പറഞ്ഞു വരികയായിരുന്നു. പക്ഷെ നമുക്ക് സബ്സ്ക്രൈബ് കൗണ്ട് കുറവാണ്, അത് മാത്രമേ ഉള്ളൂ. പക്ഷെ ആളുകളിലേക്ക് ചാനൽ നന്നായിട്ട്, ചില ആളുകൾക്ക് ചാനൽ റീച്ച് ആവുന്നില്ല എന്നാണ് പറയുന്നത് കംപ്ലൈൻറ്റ്. അതായത് ആളുകളിലേക്ക് എത്തുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കയറി നോക്കാൻ അറിയാൻ പറ്റും, 1 ലക്ഷത്തോളം പേര് കയറി കണ്ടു. 1 ലക്ഷത്തിൻ്റെ 1 lakh K എന്ന് പറഞ്ഞാൽ അതിനകത്ത് എഴുതി കാണിക്കുന്നത് കാണാൻ പറ്റും. അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുന്നു. പണ്ടത്തെ ഓണവും ഇപ്പോഴത്തെ ഓണത്തെ പറ്റിയൊക്കെ പറയുമായിരുന്നു. ഇപ്പം എല്ലാം റെഡിമെയ്ഡ് കാലഘട്ടവും എന്നാ പറയണ്ടേ, എല്ലാവരും ഹോട്ടലിൽ നിന്നൊക്കെ അല്ലേ ബുക്ക് ചെയ്ത് സദ്യയൊക്കെ മേടിക്കുന്നൊരു കാലഘട്ടം അല്ലേ. ഓണത്തിന് നമ്മുടെ എൻ്റെ വീടിന് തൊട്ടടുത്ത് ഒരു ഓ നൈസ്, ഓക്കെ ഓക്കെ. സാധിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ, പറ്റിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്റർ മാറി കഴിഞ്ഞൊരു ഹോട്ടലുണ്ട്, ഒരു 4 സ്റ്റാർ ഹോട്ടലാണ്. അപ്പോൾ ആ ഹോട്ടൽ നേരത്തെ ഇട്ടേക്കുക, 450 രൂപയ്ക്ക് ഓണാഘോഷ സദ്യ കൊടുക്കുന്നു. അപ്പം ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടുണ്ടാവും. ഇപ്പം എല്ലാം റെഡിമെയ്ഡ് സിസ്റ്റം ആയതുകൊണ്ട് തന്നെ എല്ലാം ഒരു ആർട്ടിഫിഷ്യലായിട്ട് തന്നെ നമ്മൾ. Thank you Amal, thank you Amal, thank you, thank you. Amal എവിടെയാണ് സ്ഥലം? മഴയൊക്കെ ഉണ്ടോ നാട്ടിൽ? സാധിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ, പറ്റിയാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അല്ല, ഞാൻ ഓണത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വരുന്നു. ഓണത്തിനിപ്പം എല്ലാവരും റെഡിമെയ്ഡായിട്ടുള്ള ഒരു കൺസെപ്റ്റിലേക്ക് എത്തി. ഇപ്പോൾ ഒരുപാട് എല്ലാവരും തന്നെ എന്നാ പറയണ്ടേ, ടൗൺ ഏരിയയിലൊക്കെ ഞാൻ തളിപ്പറമ്പ് Kannur ആണ്. ഓ, തളിപ്പറമ്പ് Kannur ആണോ? ശരി ശരി. ആ ഹാ ഹാ. ഞാനിത് കരുവിഞ്ചാലെന്ന് പറഞ്ഞ സ്ഥലം, വായട്ടൂറമ്പ് എന്ന് പറയും താമസിക്കുന്ന സ്ഥലം. തളിപ്പറമ്പ് എവിടെയാ? ഇവിടെ അടുത്ത് തന്നെയാണോ? കരുവിഞ്ചാല ഈ ഭാഗത്ത് അടുത്ത് തന്നെ വല്ലതാണോ? എൻ്റെ വീടിൻ്റെ അയൽവക്കക്കാരൻ വല്ലതും ആണോ? ഓണത്തെക്കുറിച്ച് ഇങ്ങനെ പറയായിരുന്നു. ഓണാഘോഷവും ഓണത്തിൻ്റെ ആ എല്ലാം റെഡിമെയ്ഡിലേക്ക് കാര്യങ്ങളൊക്കെ പോയില്ലേ അല്ലേ? ഒത്തിരി റെഡിമെയ്ഡായിട്ട് നമ്മൾ പണ്ടൊക്കെ പൂക്കളൊക്കെ നമ്മൾ പറമ്പിൽ നിന്നൊക്കെ പറിച്ചിടുമായിരുന്നു. ഇപ്പം ഫുഡാണെങ്കിൽ പോലും ഓൺലൈനായിട്ട് നമ്മൾ ഓർഡർ ചെയ്യും. അതുപോലെ തന്നെ ഇപ്പം റൂറൽ ഏരിയയിലൊക്കെയാണ് ഒത്തിരി ഹോട്ടലുകൾ ബുക്കിംഗ് എടുക്കുന്നുണ്ട്. ആ ദിവസം ഓണത്തിന് സദ്യയൊക്കെ ഉണ്ടാക്കി വീടുകളിൽ കൊണ്ട് കൊടുക്കും.
അങ്ങനെയൊക്കെ ഒരു ഓണത്തിൻ്റെ തലം തന്നെ മാറിപ്പോയി അല്ലേ? ഇപ്പം അതുപോലെ തന്നെ ഇന്നലെ ഞാനൊരു Kannur പോയ വഴി, Kannur ഞാൻ ടൗണിൽ പോയതാണ്. പെരുവഞ്ചാലിൽ നിന്ന് Kannur ഏക്ക് ഒരു ഏകദേശം 50 കിലോമീറ്ററോളം ഉണ്ടാവും. അങ്ങനെ പോകുന്ന വഴിക്കൊരു ഹോട്ടലിൽ കയറി, ഉച്ചയായപ്പം ഒരു ഹോട്ടലിൽ കയറി. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ കയറി. അപ്പോൾ 1-ാം തീയതി തന്നെ അവിടെ ഫുഡാണ്, ഓണത്തിൻ്റെ നമ്മളുടെ സദ്യയാണ്. അപ്പം ഓണസദ്യ കഴിച്ചു. അങ്ങനെ എന്നാ പറയണ്ടേ, ആ സിസ്റ്റം വളരെ പെട്ടെന്ന് ഇപ്പോൾ എല്ലാ ദിവസവും ഓണം പോലെയാണ്. അത്തം പത്ത് എന്ന് പറഞ്ഞ പോലെ എല്ലാ ദിവസവും ഓണം പോലെ നേരത്തെയും ഹോട്ടലുകളിലൊക്കെ ഓണസദ്യയൊക്കെ വിളമ്പാൻ തുടങ്ങി. ഒരു നീണ്ടു നിൽക്കുന്നൊരു ഫെസ്റ്റിവൽ പോലെയാണ് ഓണത്തിന്. മധുരമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഓണത്തിന് പണ്ടുള്ള ഒരുപാട് കളികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഒന്നും ഇല്ല. ഇപ്പം എല്ലാവരും ജസ്റ്റ് അല്ലേ ഓണം ടിവിയിലും ആഘോഷം എന്ന് പറയും. സദ്യ ഉണ്ടാക്കുന്നുള്ളതൊക്കെ ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടായിരിക്കും, വളരെ കുറവായിരിക്കും. പിന്നെ കൂടുതൽ ആളുകൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമായിരിക്കും. കൂടുതലും അങ്ങനെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാർ റെഡിമെയ്ഡായിട്ടുള്ള ഓണങ്ങളാണല്ലോ. പൂക്കളൊക്കെ ആയാലും ഇപ്പം ഭയങ്കര തീ പിടിച്ച പോലെ ആയിരിക്കും ഇപ്രാവശ്യമൊക്കെ പൂക്കൾ. കൂടുതലും മഴയായിട്ട് എല്ലായിടത്തും മഴയാണ്. അപ്പം പൂക്കൾ വരവ് കുറയും. അതുപോലെ തന്നെ പൂക്കൾക്കെല്ലാം ഭയങ്കര വിലയാണ്. ഓണത്തിന് പൂക്കളൊക്കെ ഭയങ്കര വിലയായിരിക്കും സാധ്യത കൂടുതലും. പലരും പൂക്കളൊക്കെ മേടിച്ച് അത്തപ്പൂക്കളൊക്കെ ഇടുന്ന ആളുകളുണ്ട്. പിന്നെ എല്ലാവരും സേഫായിട്ടൊക്കെ യാത്ര ചെയ്യുക. ഓണത്തിനൊക്കെ ഒത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ റൂട്ടിലുണ്ട്. നമ്മൾ നമ്മുടെ ലൈനിൽ കറക്റ്റായിട്ട് ഓടിക്കുക, ഫാസ്റ്റായിട്ടൊന്നും ആരും ഓടിക്കാതിരിക്കുക, സ്പീഡിൽ വാഹനം ഓടിക്കാതിരിക്കുക, സേഫായിട്ട് വാഹനം ഓടിക്കുക അല്ലേ? നമ്മൾ മറ്റുള്ളവരുടെ ജീവൻ നമ്മുടെ കൈകളിലാണെന്നുള്ള ബോധം നമ്മുടെ വാഹനത്തിലുള്ളവരായാലും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്കെതിരെ വരുന്നവരായാലും നമ്മൾ പോകുന്ന വാഹനത്തിലായാലും ആളുകൾ സേഫായിട്ട് ലക്ഷ്യസ്ഥാനത്തിലെത്തിക്കുവാൻ, നമ്മുടെ ഫാമിലി ആണെങ്കിൽ നമ്മുടെ ഫാമിലിയെ സുരക്ഷിതമായി യാത്ര ചെയ്യാനൊക്കെ സഹായിക്കുക. ഇനി വരും ദിവസങ്ങളിലൊക്കെ റോഡുകളിലൊക്കെ വമ്പൻ തിരക്കുകളായിരിക്കും. അതുപോലെ തന്നെ ഒത്തിരി പിള്ളേരും കാര്യങ്ങളൊക്കെ വാഹനമെടുത്ത് റോട്ടിലേക്ക് ഇറങ്ങും. അമിതമായ സ്പീഡും അതുപോലെ മദ്യം അല്ലേ, നമ്മളെയൊക്കെ തകർക്കുന്ന മദ്യം മയക്കുമരുന്നൊക്കെ അടിച്ച് അഡിക്റ്റഡായിട്ട് ആളുകൾ വാഹനമായിട്ടൊക്കെ റോട്ടിലേക്ക് ഇറങ്ങും. വലിയ അപകടങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എല്ലാവരും അതുകൊണ്ട് തന്നെ വളരെ കെയർഫുള്ളായിട്ട്, നമ്മളെത്ര മര്യാദയ്ക്ക് ഓടിച്ചാലും ഓപ്പോസിറ്റ് വരുന്നവൻ അശ്രദ്ധമായ വാഹനം വരുന്നെങ്കിൽ നമുക്കും പ്രശ്നം. അതുകൊണ്ട് തന്നെ വളരെ കെയർഫുള്ളായിട്ടൊക്കെ വാഹനം ഓടിക്കുക അല്ലേ? എല്ലാവരും സുരക്ഷ ഓർത്തെന്ന് പറഞ്ഞതാണ്. കാരണം ഇന്നലെ ഞാൻ Kannur ജില്ലയിൽ ഞാൻ താമസിക്കുന്നത് കരുവഞ്ചാലെന്ന് പറയും. ഇവിടെ അടുത്തൊരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ ഒരു വാഹനം ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്നത് കണ്ടു. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അത് വണ്ടി കംപ്ലീറ്റ് പോയിട്ട് സ്കൂട്ടിയാണ്, ഒരു കാറ് വന്ന് തട്ടിയതാണ്. അപ്പോൾ ഓരോ ദിവസവും റൂട്ടിലിങ്ങനെ അപകടങ്ങൾ കാണുന്നതുകൊണ്ട് പറഞ്ഞു പോയതാണ്. ആർക്കും ഒന്നും വരാതിരിക്കട്ടെ, എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ മറ്റേ ഒരാൾ പറഞ്ഞില്ലേ, responsible to travel, response to cooking, response to eat എന്ന് പറഞ്ഞ പോലെ എല്ലാവരും റെസ്പോൺസിബിളായിട്ട് യാത്രകൾ ചെയ്യുക അല്ലേ. നമ്മുടെ സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു ഇത് ചെയ്യണ്ട. നമ്മൾ റാഷായിട്ട് വാഹനമൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഒരുപാട് പേർക്ക് ജീവഹാനിയൊക്കെ സംഭവിക്കാം. ഇതൊക്കെ ദൈവം തരുന്ന കഴിവുകളാണ്. ഓരോ ഡ്രൈവിംഗ് ആയാലും വാഹനമായാലും നാം ഇടുന്ന ഡ്രസ്സായാലും എല്ലാം ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ്. നമ്മുടെ ഒരു നേരത്തെ അശ്രദ്ധയോ നമ്മുടെ ഒരു പാകപ്പിഴ കൊണ്ടൊക്കെ വലിയ അപകടങ്ങളൊക്കെ വിളിച്ചു വരുത്തിയേക്കാം. അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം ഇനിയുള്ള ദിവസങ്ങളൊക്കെ തിരക്ക് പിടിച്ച റോട്ടിലൊക്കെ ഒരുപാട് തിരക്കുള്ള ദിവസങ്ങൾ, ഒത്തിരി പേര് ലീവിന് വരുന്നു, ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് പേര് ലീവിന് വരുന്നു അല്ലേ. ഒത്തിരി പേർക്ക് കമ്പനികൾ അവധി കൊടുക്കുന്നൊക്കെ സമയമാണ്. സാധിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, പറ്റിയ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ട്? മഴയൊക്കെ പോയെന്ന് തോന്നുന്നു അല്ലേ. ഇവിടെ ഒന്നും മഴയില്ല. Kannur ഞാൻ താമസിക്കുന്നിടത്തൊക്കെ മഴ പോയി. നല്ല അടിപൊളി കാലാവസ്ഥയൊക്കെ ആയി. പിന്നെ പറയണ്ട, പ്രകൃതി ഓണത്തിന് വരവേൽക്കാനായിട്ട് ഒരുങ്ങുവാന്ന് തോന്നുന്നു. അപ്പം മഴയൊക്കെ അങ്ങ് പയ്യെ പയ്യെ മാറി. നല്ല സൂര്യനൊക്കെ ഉദിച്ച് രാവിലെയൊക്കെ ഇപ്പം നല്ല സൂര്യോദയവും നല്ല വെയിലൊക്കെ ആകാൻ തുടങ്ങി. Hi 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 mister official, എന്നാണ്ട് വിശേഷം? നമസ്കാരം നമസ്കാരം നമസ്കാരം. എന്നാണ്ട് വിശേഷങ്ങളൊക്കെ? മഴയുണ്ടോ? സാധിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ, പറ്റിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് നമ്മളെ എല്ലാവർക്കും thank you പറയുന്നു കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ എല്ലാവർക്കും thank you പറയുക. 1 ലക്ഷം വ്യൂ നമുക്ക് നമ്മുടെ ചാനലിൽ ഇതുവരെ ഉണ്ടായിട്ടുണ്ട്. ഏതാനും കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കൊണ്ടാണ്, ഈ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് എനിക്ക് തോന്നുന്നു 1 ലക്ഷം വ്യൂവിലേക്ക് എത്തിയത്. ആ ഇവിടെ ചീവീടുണ്ട്, ഇവിടെ ചീവീടുണ്ട്. പുറത്തിരിക്കുന്നതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ്. വീടിൻ്റെ പുറത്തായിരിക്കുന്നത് ഭയങ്കര സൗണ്ടല്ലേ. ഭയങ്കര ഇപ്പം ചീവീടുകളുടെ ഒരു ടൈമാണ് തോന്നുന്നു. കണ്ടമാനം ഇപ്പം സൗണ്ടായിട്ട് വരുന്നുണ്ട്. പിന്നാട് വിശേഷം, മഴയൊക്കെ ഉണ്ടോ നാട്ടിൽ? മിസ്റ്റർ പോപ്പ് നമ്മുടെ സ്ഥിരമായിട്ട് ഇപ്പോൾ നമുക്ക് ലൈവിൽ വരുന്നൊരു പ്രേക്ഷകനാണ്, നമ്മുടെ സുഹൃത്താണ് അല്ലേ. സാധിക്കുന്നവരൊക്കെ ലൈക്ക് ചെയ്യണേ, പറ്റിയാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാലേ നമ്മൾ ഇത് യൂട്യൂബിൽ മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കാൻ പോയ ഏകദേശം അരമണിക്കൂറോളമായി. എല്ലാവർക്കും thank you കേട്ടോ. ലൈവ് കണ്ടുകൊണ്ടിരുന്ന ആളുകൾക്കും ലൈക്ക് അടിച്ചവർക്കും സ്ഥിരമായി വരുന്നവർക്കും എല്ലാവർക്കും അഡ്വാൻസ്ഡായിട്ട് ഓണത്തിൻ്റെ ആശംസകൾ നേരുകയാണ്. അപ്പോൾ കെയർഫുള്ളായിട്ട് യാത്രകൾ ചെയ്യുക, എൻജോയ് ചെയ്യുക.
ചീവീടിനെ നമുക്ക് കാണാൻ പറ്റില്ല, സൗണ്ട് മാത്രം. കറക്റ്റാണ്, കറക്റ്റാണ്. ഈ കുരിശ് വരയ്ക്കണം, കുരിശ് വരയ്ക്കാൻ വേണ്ടി അതുകൊണ്ടാണ്. ഞാൻ കുറച്ച് കഴിയുമ്പോൾ ലൈവിന് വരാം, കുറച്ച് കഴിയുമ്പോൾ വരാം. ഓക്കെ കേട്ടോ.